Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഫേമസ് ആയ ഒരു ഡെസേർട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ പ്രിയപ്പെട്ട ഡെസേർട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നന്നായി പഴുത്ത രണ്ട് ഏത്തപ്പഴം ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കട്ട് ചെയ്ത പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് പഴം രണ്ട് സൈഡും ഒന്ന് ചെറുതായി വേവിച്ചെടുക്കുക. ഏത്തപ്പഴം നെയ്യിൽ കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുതായി ചിരകിയെടുത്ത തേങ്ങ ആഡ് ചെയ്യാം. ഇനി പഴവും തേങ്ങയും നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നതുവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പൊടിച്ചെടുത്ത ശർക്കര കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശർക്കര നന്നായി അലിഞ്ഞ് പഴവും തേങ്ങയും ശർക്കരയുമായിട്ട് നന്നായിട്ട് മിക്സായി നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്ത 1/2 സ്പൂൺ ഏലക്ക പൊടിയൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ഡെസേർട്ടിൻ്റെ കൂട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയ ഈ പഴക്കൂട്ട് മാത്രം കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇതിന് മുകളിലായി വാനില ഐസ്ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിന് മുകളിലായി കുറച്ച് തേനും ഒഴിക്കാം. നമ്മുടെ ലാലേട്ടൻ്റെ പ്രിയപ്പെട്ട ഡെസേർട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. പുതിയ വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. Good bye.